അടുത്ത് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ പൂച്ചക്കാട് ഒരു പാവപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ പ്രവാസിയായ ഒരു സഹോദരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടുക അദ്ദേഹത്തിൻറെ ആകുന്ന മരണഭാരത്തെ അറിഞ്ഞിട്ട് കുടുംബക്കാരെന്ന് വീട്ടിലില്ല പിന്നീട് ആ വിഷയം കേസായി കഴിഞ്ഞ ദിവസം അതിന്റെ കേസ് വിചാരണ വന്നു നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഒരു ചിന്നുമ്മയാണ് അതിന്റെ പ്രതി ആണോ അല്ലേ ഒരു പ്രതിയായിട്ട് ഒരു ജിന്നുമ്മയാണ് നമ്മൾ അതിനെ ശക്തമായി എതിർക്കുന്നുണ്ടല്ലോ അഹുല സിന്നയുടെ പ്രവർത്തകരോട് അതിശക്തിയുത്തം അന്നും ഇന്നും എന്റെ പ്രഭാഷണങ്ങൾ പഴയകാല പ്രസംഗങ്ങൾ മുഴുവൻ എടുത്തു നോക്ക് എല്ലാ പ്രഭാഷണങ്ങളിലും ഊന്നിപ്പറയുന്ന ഒരേ ഒരു വിഷയമാണ് ഇത്തരത്തിലുള്ളതാകുന്ന ജിന്നമ്മമാരുടെയും ചിന്നിപ്പുമാരുടെയും അടുക്കലേക്ക് മുസ്ലിം സമുദായത്തിന്റെ സഹോദരങ്ങൾ ചെല്ലരുത് എന്നുള്ളത് ഷമീന എന്ന പേരുള്ളതാകുന്ന ഒരു സഹോദരിയാണ് ജിന്നുമ്മയായിട്ട് വന്നത് അവരുടെ പേരെന്തിനാ പറഞ്ഞത് പരസ്യമായിട്ട് പത്രത്തിലും മീഡിയയിലും പറഞ്ഞല്ലേ പിന്നെ പറയുന്നതിനെന്താ തെറ്റ് എല്ലായിടത്തും ചർച്ചയാണല്ലോ അവരുടെ ഭർത്താവ് ഉവൈസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ സോഷ്യൽ മീഡിയ ആകുന്ന മീഡിയയിൽ മുഴുവനും വന്നു തെറ്റുകാരാണെന്ന് ബോധ്യപ്പെട്ടു അവരെ വിചാരണയ്ക്ക് വേണ്ടി മാറ്റി നിർത്തിയിരിക്കുക എല്ലാ തെറ്റുകളിൽ നിന്നും അള്ളാഹു നമുക്ക് പരിപൂർണ സംരക്ഷണം നൽകുമാറാവട്ടെ മനുഷ്യൻ ഇതിന്റെയൊക്കെ അവസാനം എത്തി നിൽക്കുന്നത് സമ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയണം നമ്മൾ സ്വാലിഹീകളാവണമെങ്കിൽ ദുന്യാവിനോടുള്ള ഒരു പരിത്യാഗം നമ്മുടെ ഹൃദയത്തിൽ വരണം സമ്പത്തിനോട് അമിതമാകുന്ന ആസക്തി ഉണ്ടാവാൻ പാടില്ല സാലിഹാവുക എന്നുള്ളതാണ് നമ്മുടെ സബ്ജക്ട് എല്ലാ അമ്പിയാക്കളും സാലിഹീകളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു വെച്ചു എല്ലാ അമ്പിയാക്കളും സാലിഹീകളായിരുന്നു എന്നുള്ളതിനെ ആയത്തുകൾ കൊണ്ട് ഞാൻ സ്ഥിരപ്പെടുത്തി സാലിഹാകണമെങ്കിൽ നമ്മൾ സാലിഹായി തീരാൻ വേണ്ടി ദ്വാഹി ചെയ്യുകയും അതിനുവേണ്ടിയുള്ള പരിശ്രമവും വേണമെന്ന് പറഞ്ഞു ആദർശത്തിൽ യാതൊരുവിധ വ്യതിയാനവും പാടില്ല അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളെ മാറ്റി നിർത്തണം അവർ സമ്പത്തിനെ ചൂഷണം ചെയ്യുന്നവരാണ് ولكن يقبض العلم بقبض العلماء

എങ്ങനാണ് ഈമിനെ ഉയർത്തുക എന്നുള്ളത് ഹദീസിലൂടെ തന്നെ നിമിതങ്ങൾ പഠിപ്പിച്ചു തരുകയാണ് അടിമകൾക്ക് നൽകിയിട്ടുള്ള അറിവുകളെ അവരുടെ ഹൃദയത്തിൽ നല്ലാഹു ഊരിയെടുക്കുകയല്ല

ജനങ്ങൾ വലിയ വിവരമുള്ളവരായി ജനങ്ങളെ കാണുന്നത് വിവരദോഷികളെയാണ് വിവരദോഷികളെയാ വലിയ അപ്പോരന്റെ ആളുകളായി ചില ആളുകളെ കണക്കാക്കുന്നത് ഇത്തരക്കാരാകുന്ന വിദേഹത്തിന്റെ ആളുകളെയാണ് അവരോട് ജനങ്ങൾ മസലകളെ ചോദിക്കുകയാണ് അറിവില്ലായ്മ കൊണ്ട് അവർ ജനങ്ങൾക്ക് ഫത്ത്വ നൽകുമ്പോ അവർ പിഴയ്ക്കുകയാണ് അവർ ജനങ്ങളെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പഠിച്ചു വെക്കേണ്ട പാഠമാണ് ആലിമീങ്ങൾ ലോകത്ത് നിന്ന് മരിക്കും പയ്യക്ക് സാധന പോലെയുള്ള വലിയ വലിയ ആലിമീങ്ങൾ മരിച്ചു മരിച്ചു വലിയ വലിയ സാധാർത്ഥ്യങ്ങൾ മരണപ്പെട്ടു വലിയ വലിയ ആലിമീങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു വലിയ വലിയ ആളുകൾ മരണപ്പെട്ടു പോകുമ്പോ പുത്തനാശയക്കാരാകുന്ന ആളുകളുടെയൊക്കെ ചില വാക്കുകളും വീഡിയോകളും ഒരു വീട് വെക്കാനുള്ള സാഹചര്യമില്ല ഗൾഫിലേക്ക് പോയിട്ടുള്ള ഭർത്താവിന് ഹൈറായി കിട്ടാൻ വേണ്ടി ദ്വായി ചെയ്യണം കിട്ടാൻ ചെയ്യണമെന്ന് പറയുന്ന പെങ്ങളെ ഹൈറായ ജോലി വേണോ ഹൈറായ നിനക്കുള്ള സാമ്പത്തികം വേണോ അള്ളാന്റെ സന്താനങ്ങൾ അല്ലാഹു നൽകുന്നതാണെന്ന് വിശുദ്ധമായ നിങ്ങൾക്ക് മനോഹരമായ സ്വർഗീയ ഉദ്യോഗ ും സ്വർഗീയ അരുവികളും അല്ലാഹു നിങ്ങൾക്ക് സമ്മാനിക്കുമേ വിശുദ്ധമായ ചൊല്ലിയാൽ പാപം മാത്രമല്ല കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകുന്നത് അള്ളാഹു സമ്പത്ത് നിങ്ങൾക്ക് അതികരിപ്പിക്കുന്നതാണ് സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവരാടോ അല്ലാഹു സന്താനങ്ങൾ നൽകുന്നതാണ് ഈ ദുന്യാവും മാത്രമല്ല നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ നൽകുന്നത് അരുവികളും അല്ലാഹു സമ്മാനിക്കുന്നത് സ്വർഗീയ ഉദ്യാനങ്ങളും സ്വർഗീയ അരുവികളും അള്ളാഹു സമ്മാനിക്കും ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു മക്കളെ അള്ളാഹു നൽകും അള്ളാഹു നൽകുന്ന മക്കളെ വിക്ര ചെല്ലിട്ട് കിട്ടുന്ന മക്കൾ എന്തായാലും പോക്കിരികളാവൂല ഉറപ്പല്ലേ തെമ്മാടികളാവൂലപ്പല്ലേഹു തോഫീക്ക് വിക്ര ചെല്ലിട്ട് വാങ്ങാരിപ്പിക്ക അപ്പൊ മക്കളില്ലാത്ത ആളുകൾ ശരിക്ക് കരഞ്ഞിട്ട് ശരിക്ക് എന്നിട്ട് വാച്ച്

ഇബ്രാഹിം നബി അലൈഹി ഇബ്രാഹിമിന്റെ മറ്റൊരു ആ പരമ്പരയിലൂടെയല്ലേ പിൽക്കാലത്ത് വന്നിട്ടുള്ള സർവ്വ അമ്പിയ മുറസലീകൾ ഇസ്ഹാഖ നബിയുടെ മകൻ അല്ലേ യാകൂബ് നബി അലൈഹിസലാം യാകൂബ് നബിയുടെ മകൻ അല്ലേ യൂസഫ് നബി അലൈഹിസലാം അല്ലാഹുവിൻറെ റസൂലിൻ്റെ സ്വഹാബത്തിനോട് പറയുവയാണ് യൂസഫ് നബി അലൈഹിസലാം ഒരു സാധാസീദ പ്രവാചകനല്ല ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്ത് തന്നെ യൂസഫ് നബിയുടെ പേരിൽ നൽഗിയത്രേ ഒരു സാധാസീദ പ്രവാചകനല്ല അൽ കരീം ഇബ്നുൽ കരീം ഇബ്നുൽ കരീം മകനാണ് യൂസു ഇബ്രാഹിമിന്റെ മകൻ്റെ മകൻ ഇബ്രാഹിം എന്ന മകൻ സഹാഖിന്റെ മകൻ യാക്കൂബിന്റെ മകനാണ് യൂസുഫെന്ന് നബിയോനാഹി മനസ്സിലാക്കണം വല്ല്പ്പാദ് വരുന്നത് അള്ളാഹു ഒരു സാലിയ ഒരു മകനെ ഒരു മകനല്ല കൊടുത്തത് കൊടുത്ത മക്കളെ മുഴുവൻ എന്താ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠരാകുന്ന അമ്പിയ മുസ്ലിങ്ങൾ കൊടുത്തു ശരിക്കും മനസ്സിലാക്കണം ശരിക്കും മനസ്സിലാക്കണം അപ്പൊ സാലിഹാവാൻ വേണ്ടി ദ്വാരക്കുക മക്കള് എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല നിർത്തം ഇത് നേരത്തെ ചെയ്യേണ്ട പണിയാണ് അല്ലാതെ മക്കൾ പത്താം ക്ലാസ്സിലാവുമ്പോ കഞ്ചാവായിട്ട് അടക്കാണ് എം ഡി എം എ മുട്ട കൊച്ചു കൊടുക്കാണ് ഈ മുട്ട അടിച്ച് ഓംലേറ്റ് ആക്കി ഇവന് കൊടുത്ത ശരീരം നന്നാവും ചേർക്കട്ടെ ഇവനെ ആദ്യം പോലെ നന്നാക്കാൻ പരിശ്രമിക്കണായിരുന്നു ഇത് മുമ്പ് ദുബായിൽ ഒന്നുമില്ല ദാഹത്തായിട്ട് കുട്ടിയെല്ലാം കഴിഞ്ഞ് കഞ്ചാവ് അടി തുടങ്ങിയപ്പോഴാണ് വാപ്പാക്ക് തോന്നിയത് ഇവനെ നന്നാക്കണോന്ന് ഇതാണ് ഇപ്പൊ നമുക്ക് സംഭവിച്ച പ്രശ്നം അള്ളാഹു നമ്മളെ കാറാവെ നേരത്തെ തുടങ്ങണം നമ്മൾ അതിനുള്ള ക്രയവിക്രയങ്ങൾ നടത്തുന്നതിന് മുമ്പേ ദുആ വേണം അള്ളാഹു സാലിഹായ കുഞ്ഞിനെത്താ എനിക്കൊരു പിൻഗാമി എത്തരുന്നത് സാലിഹാവണം നാളെ നീ മരിച്ചിട്ട് പള്ളിയുടെ കൊണ്ടുവന്ന് കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയുടെയും വാപ്പയുടെയും ചാരത്ത് വന്നുകൊണ്ട് ചെയ്യുന്ന ഒരു ഒരു മകനെ നമുക്ക് കിട്ടുമോ ഇനി ഒരു തലമുറക്കുണ്ടാകുമോ ചിന്തിക്ക്

ആരെങ്കിലും വെള്ളിയാഴ്ചയുടെ ദിവസം അതിന്റെ രാവിലെ മാതാപിതാക്കളുടെ കബർ സിയാറത്ത് ചെയ്താൽ തീർച്ചയായും അവന് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തവരുടെ ലിസ്റ്റിലേക്ക് അള്ളാഹുവിനെ രേഖപ്പെടുത്തുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധം നിർബന്ധം മാതാപിതാക്കളോടുള്ള കടമ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ പറ്റാത്തവർ സാധിക്കാത്തവർ വെള്ളിയാഴ്ച ദിവസം മറക്കരുത് എന്ത് ചോദി തിരക്കുള്ളവനാണെങ്കിലും വാപ്പയുടെയും ഉമ്മയുടെ സമീപത്തം അള്ളാഹുദോഫീക്ക് നൽകട്ടെ മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു ഫാത്തിനം അതൊക്കെ അഹുസുനയുടെ പ്രവർത്തകരൊക്കെ ഉള്ളു മറ്റുള്ളവരിതൊന്നും ഉണ്ടാവില്ല ആപ്പ മരിച്ച കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു അവർക്ക് കോവിഡ് വരുമ്പോഴും അല്ലാത്തപ്പോഴും ഒരേപോലെയാണ് പ്ലാസ്റ്റിക് കവറിലാക്കി കൊണ്ടുപോയിടുന്നു കോവിഡ് വന്നപ്പോ മറ്റത് തുണിക്കാത്ത ഉറ്റിക്കൊണ്ടുപോയിടുന്നു പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല തൽക്കീനില്ല മറ്റുള്ളതാകുന്ന ദിക്കറില്ല ഔറാദില്ല ത്വാ ഇല്ല ഇല്ലല്ലോ അപ്പൊ സാധാരണ പോലെ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏത് മയ്യത്തും ഏത് ധനാസയും മരിച്ചാൽ പിന്നെ അവിടെ ഖുറാനോതിരില്ല വിക്കരില്ല സലാത്തില്ല മരിക്കുന്ന മുമ്പും ഒരു വിക്കരില്ല ശേഷം ധനാസ് കൊണ്ടുപോകുമ്പോഴും ഒരു വിക്കറില്ല നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഒരു വിക്കരില്ല വിക്കിറില്ല ഖുറാനോതിരില്ല സലാത്തിന്റെ മതിലീസ് എല്ലാത്തിനും എതിര് ഏത് നന്മയുണ്ട് ആ നന്മകൾക്ക് മുഴുവനുമെതിര് തൊപ്പിയിടുന്നതാകുന്ന ഒരു വിലയത്തിന്റെ അഹലുകാരെ തൊപ്പിയിടാത്തതാകുന്ന ഒരു വിലായത്തിന്റെ അഹലുകാരെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ തൊപ്പിയിടാത്ത ഒരു വലിയ മുസ്ലിമീങ്ങൾ നമുക്ക് പരിചയമുണ്ടോ എന്നാൽ തൊപ്പി പോലും ഇല്ലാത്ത പരിശുദ്ധമായി ഇസ്ലാമിന്റെ ആദർശങ്ങൾ വ്യതിയാനം ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പുത്തനാശയക്കാരെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമെ നീ എന്തിനു പിൻപറ്റണം ആദർശങ്ങളിൽ കത്തിവെക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളെ തിരിച്ചറിയണം നമ്മൾ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറ കേരളത്തിൽ കടന്നു വന്നിട്ടുള്ള മുഴുവൻ സാധാത്ഥ്യങ്ങളും അവരൊക്കെ സൂഫി ജീവിതം നയിച്ചവരാണ് എന്താണ് സൂഫിസം എന്താണ് ജീവിതം അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കർവകാര്യങ്ങളെ പരിപൂർണമായി ഏറ്റെടുത്ത് റബ്ബ് വിരോധിച്ചിട്ടുള്ളതാകുന്ന പരിപൂർണമായ കാര്യങ്ങളെ ഒഴിവാക്കി മാന്യമായ ജീവിതം നയിച്ചു അതാണ് ആ ശരീരത്തില് സൂക്ഷ്മത കൂടിയപ്പോൾ അത് തരീക്കത്തായി മാറി ആ തെരീക്കത്തിൽ തന്നെ സൂക്ഷ്മലുക്കളായി അങ്ങേയറ്റം നിലകൊണ്ടു ഒരു കരാത്ത് പോലും ചെയ്യാതെ അള്ളാഹുവിടുത്തതായി ആളുകളായി മാറിയപ്പോ ഹക്കത്തി എന്ന പദവിയിലേക്ക് അവർ അവിടേക്ക് അള്ളാഹുമാറ മഹാന്മാരാകുന്ന മഹത്തുക്കളെ പോലെ വിലായത്തിന്റെ ലഹലുകാരെ പോലെ നമുക്കും എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും എത്തിച്ചേരാൻ പറ്റും ഇറാഖിൽ ഞാൻ യാത്ര നടത്തിയപ്പോ അവിടെ ഒരു മഹാനെ കണ്ടു മഹാനായ ബിഷുറുൽ ഹാഫിർ അലി അള്ളാഹുനു മുത്തലിമീങ്ങൾക്ക് അവരുടെ ചരിത്രം ഒരുപക്ഷെ ഓർമ്മ വരും കുളിക്കാൻ വേണ്ടി കുളിമുറിയിലേക്ക് കയറുമ്പോൾ അതിശക്തമാകുന്ന തണുപ്പുള്ളതാകുന്ന കാലയളവിൽ ഭഗതാ അതിന്റെ തെരുവീതിയിൽ കുളിമുറിക്കുള്ളിലേക്ക് കയറിയപ്പോ കുളിമുറിയിൽ അടുപ്പ് കത്തിക്കും കാരണം വേണ്ടി നല്ല തണുപ്പാണ് അതിശക്തമാകുന്ന തണുപ്പുള്ള സമയത്ത് അടുപ്പ് കത്തിക്കുന്നതിന്റെ ചാരത്തൊരു ചെറിയ ഒരു കഷ്ടം ചെറുതായിട്ട് ചെളി പുരണ്ട് കിടക്കുന്നു പെട്ടെന്ന് എടുത്തു നോക്കിയപ്പോ റഹ്മാൻ എന്ന പദമാണ് അതിലുള്ളത് ബിസ്മില്ലാഹിർ റഹീം ഒരു ഭാഗം അദ്ദേഹം വേഗതെടുത്തു ബഹുമാനാദരവുകൾ കൊണ്ട് ഉളിമുരൽ ഇറങ്ങി അത് കൊണ്ടുപോയി വളരെ കൂടി അതിൽ അഴുക്കുകൾ മാറ്റി സൂക്ഷിച്ചു വെച്ചു അയ്മത്തുകൾ രേഖപ്പെടുത്തിയ ഒരൊറ്റ കാരണത്താൽ അദ്ദേഹത്തെ വിലായത്തിന്റെ സമുന്നതമായ പദം തീർത്തു ഇന്നും വലിയ മക്കാമ കാണാം നിങ്ങൾക്ക് മഹാനായ ബിഷ്റുൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെരുപ്പ് ധരിച്ചു ധരിക്കാതെ നടന്ന വ്യക്തിയാണ് ചെരുപ്പ് ധരിച്ചിരുന്നത് ചോദിച്ചു അദ്ദേഹത്തോട് എന്തുകൊണ്ട് നിങ്ങൾ ഇത്ര വലിയ സോഫീസ് അദ്ദേഹം പറഞ്ഞു എന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ബൃഹത്തായ ലോകത്തേക്ക് കല്ലാഹു കൊണ്ടുവന്നപ്പോ ഞാൻ ചെരുപ്പില്ലാത്തവനായിട്ടാണ് വന്നത് ഈ ലോകത്ത് നിന്ന് എന്നെ ഇനി നാളെ ജനാസയിലേക്ക് ഏറ്റുമ്പോഴും കഫം പൊളിയുമ്പോഴും ചെരുപ്പില്ലാതെയാണ് കഫം പൊതിയുക ഇതിനിടയിൽ കുറഞ്ഞ സമയം മാത്രമാണ് ഈ ദുന്യാവിൽ വസിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തിനാണ് ഇത്രയേറെ മഹത്വക്കൾ ജീവിച്ചതാകുന്ന ഈ ഭഗതാദന്റെ മണ്ണിൽ എനിക്കൊരു ചെരുപ്പ് എന്ന് പറഞ്ഞ് പുണ്യമാക്കപ്പെട്ടതാകുന്ന മഹത്തുക്കളുടെ മഹാന്മാരുടെ സവിധം കൊണ്ട് അനുഗ്രഹീതമായ ഭഗതാദിന്റെ മണ്ണിൽ ചെരുപ്പില്ലാതെ നടന്ന് സംശുദ്ധമായ ജീവിതം നയിച്ച് സൂഫി വരിയാണത് ചെരുപ്പ് ധരിക്കുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ടതാണ് പക്ഷെ ബഹുമാനപ്പെട്ടവര് പറയുന്നു എന്റെ ഒരു മാനസികമായ അവസ്ഥ അതാണ് ഞാൻ അത്രയേറെ ആദരവും ബഹുമാനം വെക്കുന്നു ഈ നാടിനോട് ഈ മണ്ണിനോടെന്ന് പറഞ്ഞ് ആദരവും ബഹുമാനം വെച്ചു കൊണ്ട് ഹാഫി അലി അള്ളാഹു ഉന്നതമായ തലത്തിലേക്ക് വിലായത്തിന്റെ വലിയ മർത്തവിയിലേക്ക് എത്തി നമ്മളിതൊക്കെ പറയുമ്പോഴും ഈ വിലായത്തിന്റെ അഹലുകാരെയൊക്കെ കബടതിയുടെ വക്താക്കളായിട്ട് വിധായത്തിന്റെ അഹലുകാരണു അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ നമ്മൾ ഈ സൂഫി ഒന്ന് സഞ്ചരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മഹാന്മാരെ കുറിച്ചുള്ള യാത്രകളൊന്നും ചെയ്തു നോക്കണം ഇറാഖിൽ പോയപ്പോഴും അവിടെ നമുക്ക് പോകുന്ന അനുഭൂതികളും മറ്റു മക്കാമുകളിലേക്ക് പോകുന്ന അനുഭൂതികളും ഒക്കെ ചെറുതല്ല ഈ സിയാറത്തൊക്കെ നക്കു കിട്ടുന്നതും ആത്മീയമായ ഊർജമാണ് എല്ലാ പൈശാചികമാകുന്ന ഉപദ്രവങ്ങളും നമുക്ക് ഒഴിയും അവിടെ അടങ്ങിയിരിക്കുന്ന മഹാന്മാരുടെ പൊരുത്തം നമുക്ക് ലഭിക്കും അവരിലൂടെ ശുപാർശ നമുക്ക് ആഹാരത്തിലുണ്ടാകും അവരെ പരിചയപ്പെടാൻ നമ്മൾ കാരണമാണ് ചെന്ന് സലാം പറയുന്നു അവരൊക്കെ കബറിൽ ജീവിച്ചിരിക്കുന്നവരാണല്ലോ പോയി സലാം പറയുന്നു അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുന്നു യാസീൻ ഓതുന്നു നമ്മളിവിടെ നടത്തുന്നതാകുന്ന സംഭവങ്ങളും ഒക്കെ തന്നെ മൗലി തോന്നുന്നു റാത്തി പോതുന്നു നല്ല നല്ല മജിസ് നടത്തുന്നു മജിരിസിനൂറുണ്ട് വിക്കറുണ്ട് സലാത്ത് ഇതല്ലാത്ത ഒരശ്ലീലതയും മറ്റൊന്നും കടത്തിക്കൂട്ടുന്നില്ല ഗാനമേളകളോ മറ്റൊരു സംവിധാനങ്ങളോ ഒന്നുമില്ല വാദ്യമേളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പാട്ടും കൂത്തുമല്ലേ നടത്തുന്നത് അവരെ അനുസ്മരിക്കലും അതിനു ബോത്ബലകമായി ജനങ്ങൾക്ക് ആത്മീയ ഉപദേശം കൊടുത്ത് ഐക്യത്തിന്റെ സ്വരം തീർക്കാൻ ഇപ്പോഴും ഞാൻ ഈ സദസ്സിലൊരിക്കലും പിന്നെ പിന്നെ സ്വരം പറഞ്ഞിട്ടില്ല പരസ്പര സ്നേഹവും സൗഹാർദ്ദവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് പോകണമെന്നുള്ള മാത്രമുള്ള ആശയാണ് മഹാനായ ആശയ മഹാനായ് മൊഹിദീശേഖർ അലിയു അവിടുത്തെ പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ ദീർഘമായ പരമ്പരയിൽപ്പെട്ട എല്ലാ സൂഫികളും ഇറാഖിലാണ് അന്ത്യവിശ്രമം ചെയ്യുന്നത് സൂഫി സൽസരണിയിലൂടെ സർവ്വ വഴികളും എത്തിച്ചേരുന്നത് അവരിലൂടെയാണ് അത് നേരെ ചെന്ന് നിൽക്കുന്നത് മഹാനായ ഹുസൈൻ ഹുസൈൻ അവർ അന്ത്യവിശ്രമം ചെയ്യുന്ന നാടും പവിത്രമാക്കപ്പെട്ടതാകുന്ന ഇറാഖിലെ മണ്ണാണ് എന്ന് പ്രിയപ്പെട്ട മുസ്ലിം വിശ്വാസികൾ അറിയണം അലി റദി അള്ളാഹു എന്ന ഇസ്ലാമിന്റെ നാലാമത്തെ ഹലീഫ് അന്ത്യവിശ്രമം ചെയ്യുന്നതും പവിത്രമായ ഇറാഖിലെ മണ്ണാണ് നജഫിലാണ് നൽകുമാറാവട്ടെ ചുരുക്കത്തിൽ സൂഫി സൽവ വഴികളും എത്തിച്ചേരുന്നത് ഇറാഖിൽ അടന്തി വിശ്രമം ചെയ്യുന്ന മഹാരഥന്മാരുടെ മഹത്വക്കളുടേതാകുന്ന വഴികളിലൂടെയാണ് അവരുടെ പോയി കാണുന്നവർക്കറിയാം അവരെങ്ങനെയാണ് സൂഫി ലോകത്തിലേക്ക് എത്തിയത് എല്ലാ കറാഹത്തുകളും ഒഴിവാക്കി എല്ലാ ഹറാമുകളും പാടെ ഒഴിവാക്കി ഹലാലുകളിൽ നിന്ന് ആവശ്യമുള്ളതാകുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളും പരിപൂർണമായി ജീവിതത്തിൽ കൊണ്ടുവന്നു ഒരു പോലും ചെയ്യാതെ സംശുദ്ധമായ ജീവിതം നയിച്ചു അള്ളാഹു സാലിഹീയങ്ങൾ ഉൾപ്പെടുത്തി وطريقة أخذ بأحوتك الورع وعزيمة كرياضة متبطلة وشريعة أخذ بدين الخالق وقيامه بالأمر والنهي انجلا يندان شريعة يندان طريقة يندان حقيقة മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ് ഇസ്ലാമിന്റെ ആദർശങ്ങൾ പരിപൂർണമായി ശ്രദ്ധ തിരുത്തിക്കൊണ്ട് നിലകൊള്ളലാണ് ശരിയത്ത് ആ ആദർശങ്ങളിൽ ഒരു കറാഹത്ത് പോലും വരാതെ പരിപൂർണമായി സൂക്ഷ്മമായി ജീവിക്കലാണ് തൊലിയത് അള്ളാഹുവിലേക്കുള്ള മാർഗമാ അറബിലേക്ക് ലയിച്ചു തരാറുള്ള പ്രയത്നമാണ് പ്രയത്നമാണ്